ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരു മധുരം കൊണ്ടാണ് കേട്ടോ. നമ്മൾക്ക് ബറാത്തുവാണല്ലോ ഇന്ന്. ബറാത്തുവിന് ഞങ്ങളെ കണ്ണൂർ ഭാഗത്തുള്ള സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗോതമ്പിൻ്റെ ചക്കരച്ചോറാണ്. ഗോതമ്പ് പായസം എന്നൊക്കെ പറയും. ഇതാണ് നമ്മൾ എപ്പോഴും പിന്നെ ബറാത്തിന്റെ നാളിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കി അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്ത് അതുപോലെ പള്ളികളിലൊക്കെ കൊടുക്കും. ഇതൊക്കെ തിന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് രാത്രി നമ്മൾക്ക് നല്ലതുപോലെ തന്നെ ഖുർആൻ പാരായണവും അതേപോലെ ദുആക്കളും നിസ്കാരങ്ങളും അധികരിപ്പിക്കുക. ഇതൊക്കെ ഞങ്ങൾ ഇന്ന് ചെയ്യും. ഇന്നലെ എപ്പോഴും നിസ്കാരമുണ്ട്, പക്ഷേ ഇന്ന് ഒരു പ്രത്യേകതയാണ്. കാരണം ഇന്ന് ഞങ്ങളെ ഇസ്ലാമിൻ്റെ മതപ്രകാരം പറയുന്നത് ഇന്നാണ് ഒരു വർഷത്തെ ഫയൽ നമ്മൾ പുതുക്കുന്നത്. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കാണാം, പിന്നെ ബാക്കിയുള്ളത് പയ്യെ പയ്യെ പറഞ്ഞു തരാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ 3 തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് പച്ച തേങ്ങ അത് നല്ലതുപോലെ തന്നെ അരച്ചിട്ട് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കണം. ഞാൻ ആദ്യം തന്നെ ഒന്നാം പാലിന് വേണ്ടിയാണ് ഇത് അരക്കുന്നത്. അത് 2 ട്രിപ്പ് ബാച്ചായിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. അരച്ചിട്ട് നമ്മൾക്ക് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ അരിപ്പയിൽ വേണമെങ്കിൽ അരിക്കാം, പക്ഷേ ഞാൻ മീഷോ നോക്കിയപ്പോൾ എനിക്ക് തേങ്ങാപ്പാൽ അരിക്കുന്ന ഒരു ഇത് ഇതേപോലത്തെ തുണി ഇത് കണ്ടിട്ടോ, ടവല് പോലത്തെ ഒരു തുണി അന്നപ്പോൾ ഞാൻ വാങ്ങി നോക്കിയതാണ്. പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലതുപോലെ തന്നെ തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ അരിപ്പയിൽ അങ്ങനെ തരി തരി പോലെ ഉണ്ടാവും, പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. നല്ലതുപോലെ പാൽ, തേങ്ങൻ്റെ പാലൊക്കെ നല്ലതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഒന്നാം പാലെടുത്ത് എല്ലാം നല്ലതുപോലെ തന്നെ 2 തവണയായിട്ട് അരച്ചിട്ട് ഒന്നാം പാലെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് പാല് മാറ്റി വെക്കാം. നമ്മൾ പാല് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ആ തേങ്ങൻ്റെ പീരയുണ്ടല്ലോ, എന്താ പീരയെന്ന് തന്നെയല്ലേ നിങ്ങളൊക്കെ പറയുക, ആ തേങ്ങൻ്റെ ആ പാലെടുത്തത് അത് രണ്ടാമതും ഞാൻ മിക്സിയിലിട്ടിട്ട് അടിക്കലുണ്ട് കേട്ടോ. രണ്ടാമത് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ പിന്നെയും പാല് കിട്ടും. കാരണം നല്ലതുപോലെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് വേണം അടിക്കാൻ. ആദ്യം വെള്ളം കുറച്ചിട്ടും പിന്നെ വെള്ളം കുറച്ച് കൂട്ടിയിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാലും എടുത്ത് മാറ്റി വെക്കുക. മൂന്നാമതും അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വെള്ളം ചേർത്ത് അത് അടിക്കേണ്ട. അത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതേപോലെ നമ്മൾക്ക് അരിച്ചെടുത്തിട്ട് മൂന്നാം പാലും നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എല്ലാ പാലും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് രാവിലെയാണ് ഉണ്ടാക്കിയത്. അതിന് വേണ്ടി രാത്രി തന്നെ ഞാൻ അര കിലോന് നമ്മളെ ഗോതമ്പുണ്ടല്ലോ, അത് നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അര കിലോ ഗോതമ്പിന് ഞാൻ 1/4 കിലോ തന്നെ ഞാൻ ചെറുപയർ കടലൊക്കെ പരിപ്പുണ്ടല്ലോ അതെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രാവിലെ നല്ലതുപോലെ കഴുകി അതും സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്കിതുണ്ടാക്കാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സാധാരണ വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ തന്നെ രണ്ടും കൂടി ഒന്നിച്ചിട്ട് കൊടുത്താൽ അത് സമാധാനം വെന്ത് കിട്ടും. പക്ഷേ ഇപ്പം എല്ലായിടത്തും ഗ്യാസാണല്ലോ, അതുകൊണ്ട് കുക്കറിലാണ് ഞാൻ ഇട്ടത്. പക്ഷേ ഈ കുക്കർ എൻ്റെ കുറച്ച് ചെറുതായത് കൊണ്ട് ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു കുക്കറിലേക്ക് നമ്മൾക്ക് നമ്മളെ ഗോതമ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾക്ക് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കുക. മൂന്നാം പാലും ഒരു ഉള്ളിയും കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. പക്ഷേ അതിന് ശേഷം ഞാൻ വേറൊരു കുക്കറിലേക്ക് നമ്മളെ കടലക്ക പരിപ്പും ചേർത്ത് വേവിക്കുന്നുണ്ട്. രണ്ടും വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കുക്കർ കുറച്ച് ചെറുതായത് കൊണ്ട് പിന്നെ ഇങ്ങനെ ഇതായിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിച്ചെടുത്ത് നമ്മളെ കടലക്ക പരിപ്പ് വേറൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്കും നമ്മളെ മൂന്നാം പാൽ ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിക്കാം. ഒട്ടും തന്നെ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. പാൽ തന്നെയാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്, ചക്കരച്ചോറ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടടുപ്പിലായിട്ട് രണ്ടും ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു 6-7 വിസിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഓഫാക്കി വെച്ചതാണ്. നമ്മൾ ഗോതമ്പൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു വലിയൊരു ചരുവത്തിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനിയാണ് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാത്ര ചരുവം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളെ ഗോതമ്പ് വേവിച്ചതും അതേപോലെ തന്നെ നമ്മളെ കടലക്ക പരിപ്പ് വേവിച്ചതും രണ്ടും കൂടി മിക്സാക്കി കൊടുക്കുക. രണ്ടും കൂടി കട്ടകളൊക്കെ എല്ലാം തന്നെ നല്ലതുപോലെ കട്ട പിടിച്ചതുപോലെ ഉണ്ടാകും. ഗോതമ്പ് നല്ല ടൈറ്റിൽ വെന്ത് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട പോലെ എല്ലാ കട്ടയും നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് നമ്മളെ കടലക്ക പരിപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങൻ്റെ രണ്ടാം പാൽ. ആ രണ്ടാം പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇതുപോലെ നല്ലതുപോലെ തന്നെ എല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം കട്ടകളൊക്കെ എല്ലാം നല്ലതുപോലെ ഇല്ലാത്തതിനെ ഉടച്ചെടുക്കാം. നല്ലത് മിക്സാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഞാനൊരു വലിയ പ്ലേറ്റാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്നുമല്ല, നമ്മൾ ഈ ഇളക്കുന്ന ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആകുമ്പോൾ ഒരു ഒട്ടലും തട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ആകുമ്പോൾ നമുക്ക് വേറെ എവിടെയും വെക്കണ്ടല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ. നല്ലതുപോലെ തന്നെ ഇതാ നമ്മളെ ഗോതമ്പ് പായസം ചക്കരച്ചോറ് നല്ലതുപോലെ മിക്സായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഇതേപോലെ കൈയെടുക്കാതെ അങ്ങ് ഇളക്കി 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 ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇനി അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് വേറെ മാറ്റി വെക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം അതെന്തിനാണുള്ളതെന്ന്.
ഞാൻ ഇതിലേക്ക് 1 കിലോ ശർക്കരയാണ് ഉരുക്കി വെച്ചത്. അതിൽ നിന്ന് 3/4 കിലോ ശർക്കരൻ്റെത് നമുക്ക് ആദ്യം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് മധുരം നോക്കണം. നോക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്ന് ഒഴിക്കാം. ഞാനതെല്ലാം ഒഴിച്ച് കൊടുത്ത് ഇളക്കിയപ്പം മധുരം കുറച്ച് കുറവായിരുന്നു. ഞാൻ 1 കിലോ ശർക്കര തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ തേങ്ങൻ്റെ ഒന്നാം പാലാണ്. ഒന്നാം പാലും ചേർത്ത് കൊടുത്താൽ കുറച്ച് ലൂസായതുപോലെ കാണും. അതൊന്നും പ്രശ്നമല്ല. അത് കുറച്ച് കഴിയുമ്പം തന്നെ നല്ലതുപോലെ കട്ടിയായിട്ട് വരും. അതിലേക്ക് 2 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഏലക്കായ നല്ലതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഏലക്കായും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി നമ്മളെ പായസമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്ന് നല്ലത് കുറുകിയിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് ഓഫാക്കിയിട്ട് വെക്കാം. നമ്മളെ പായസം ചക്കരച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പ്ലേറ്റിലേക്ക് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത്. എല്ലാം തന്നെ നമ്മൾ പ്ലേറ്റിലേക്ക് ഇതേപോലെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പം കുറച്ച് നമ്മൾ ഒഴിക്കുമ്പം കുറച്ച് ലൂസായിട്ട് കണ്ടാലും കുറച്ച് ഇത് തണുക്കുന്നോറും ഇങ്ങനെ ഉറച്ചുറച്ച് വരും. അത് ഈ ഉറക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് കാണില്ല. ഇങ്ങനെ കുറച്ച് കോരി കുടിക്കുന്ന പോലെ ആയാലും നമുക്ക് കഴിക്കാൻ നല്ല ഇതല്ലേ. നിങ്ങളൊക്കെ എല്ലാവർക്കും എൻ്റെ ഈ ചക്കരച്ചോറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും സപ്പോർട്ടും തരണം. ഞാനിതിന് നേരത്തെ കോരി വെച്ചത് എന്തിനാണെന്നറിയാം, എൻ്റെ ഉമ്മാക്ക്, ഉമ്മ പായസം കുടിക്കും ശർക്കര ചേർത്ത, പക്ഷേ ഈ ചക്കരച്ചോറ് എന്താണെന്ന് അറിയില്ല. പണ്ടേ എൻ്റെ ഉമ്മ വെള്ളത്തിൽ നമ്മൾ ശർക്കര ചേർത്ത ചക്കരച്ചോറ് തിന്നാറില്ല. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയാണ് ഞാനത് പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കിയ ചക്കരച്ചോറ് ഞാൻ കോരി വെച്ചത്. വേറെ തന്നെ കോരി വെച്ച് എൻ്റെ ഉമ്മാക്ക് ഞാൻ പഞ്ചസാര ചക്കരച്ചോറ് ഉണ്ടാക്കിയത്. എന്നാൽ ശരി, ഇന്ന് എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി നമ്മളെ ദുആ ഉണ്ടാവും. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഇന്ന് എല്ലാവർക്കും എല്ലാ വീടുകളിലും എന്താ പറയുക, ഖുർആൻ പാരായണവും ദുആവും എല്ലാം ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് രാത്രി എല്ലാവരുടെ വീടുകളിലും നല്ല പ്രാർത്ഥന ഉണ്ടാവും. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.